നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. അതായത് കൈവെള്ളയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി എങ്ങനെ അത് നേടിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടാകും പല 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 ആഗ്രഹങ്ങളും. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ പല പല കാര്യങ്ങളിലൂടെ നേടിയെടുക്കുവാൻ ശ്രമിച്ചിട്ടും നടക്കാതെ പോയ ആഗ്രഹങ്ങളും ഉണ്ടാകും, നടന്നിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാകും. എന്നാൽ പല പല കാര്യങ്ങളിൽ കൂടെ നമ്മൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ നോക്കിയിട്ടും അങ്ങനെ അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം ചെയ്യണം എന്നുള്ളതാണ്. ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ അത് ഒരിക്കലും നെഗറ്റീവായി ചിന്തിക്കാതെ അത് പൂർണ്ണമായും നടക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു കാര്യം, അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായി നിങ്ങളുടെ രണ്ട് കൈകളും നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം രണ്ട് കൈകളും, അതായത് രണ്ട് ഉള്ളം കൈകളും ചേർത്തുകൊണ്ട് നന്നായി ഉരസുക. അങ്ങനെ കുറച്ച് സമയം നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളം കൈയിൽ ചെറിയൊരു ചൂട് അനുഭവപ്പെടുന്നതാണ്. അങ്ങനെ ചൂട് അനുഭവപ്പെട്ടതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇടത് ഉള്ളം കൈയിൽ നടുവിലായിട്ട് എഴുതുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാവുന്നതാണ്. ഉള്ളം കൈയിൽ നിങ്ങൾക്ക് വളരെ ചെറുതായി എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് പണമാണ് ആവശ്യമെങ്കിൽ മണി അങ്ങനെ എഴുതാം. നിങ്ങൾക്കൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ജോലി അങ്ങനെ എഴുതാം. അതായത് വലിച്ചു വാരി എഴുതാതിരിക്കുക. അങ്ങനെ നിങ്ങൾ ഒരാഗ്രഹം എഴുതുക. ആ ആഗ്രഹം സാധിച്ചതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ അടുത്ത ഒരു ആഗ്രഹം എഴുതാവുന്നതാണ്. പിന്നെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് എപ്പോഴാണ് എഴുതേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആണ് ഇങ്ങനെ ചെയ്യേണ്ടത്.
അപ്പോൾ എഴുതുമ്പോൾ ഒരേ ആവശ്യം തന്നെയാണ് എഴുതേണ്ടത്. അത് 21 ദിവസം നിങ്ങൾക്ക് തുടർച്ചയായി എഴുതാവുന്നതാണ്. അത് 21 ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം ഇന്ന് തന്നെ സാധിച്ചു, എഴുതിയത് പോലെ എഴുതിയ പാട് തന്നെ സാധിച്ചുവെങ്കിൽ പിന്നീട് എഴുതേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് 21 ദിവസം ആഗ്രഹം സാധിക്കുന്നത് വരെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പിന്നീട് ഇതുപോലെ എഴുതി നേടിയെടുക്കാവുന്നതാണ്. ഒരേ സമയം ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും നടക്കുന്നതാണ് ഇതുപോലെ എഴുതിയാൽ. ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായ ഒരു വിശ്വാസം വേണം. അങ്ങനെ വിശ്വാസത്തോടു കൂടി വേണം ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ചെയ്യുവാൻ. ഏകാഗ്രതയോടു കൂടി നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചശക്തിയിൽ സമർപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനുശേഷം സന്തോഷത്തോടെ വേണം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുവാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച റിസൾട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിൽ കാണാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയതിന് ശേഷമുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കാണുക. പിന്നീട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.